സ്വാഗതം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ പകുതിയായി കുറച്ചെന്ന് വൈറ്റ് ഹൌസ് ഉദ്യോഗസ്ഥൻ. എന്നാൽ കുറവൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്ന് ഇന്ത്യൻ വൃത്തങ്ങൾ അറിയിച്ചു. റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് കുറയ്ക്കാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം ന്യൂഡൽഹിയിലും മറ്റു രാജ്യങ്ങളിലും സമ്മർദ്ദം ചെലുത്തുന്നതിനിടെയാണ് റിപ്പോർട്ട്. ചൈനീസ് ഇറക്കുമതിക്ക് ഏർപ്പെടുത്തിയ തീരുവകളും തീരുവ ഇതര നിയന്ത്രണങ്ങളും ലഘൂകരിക്കാൻ ഇന്ത്യയുടെ വാണിജ്യ മന്ത്രാലയവും വിദഗ്ധരും സമ്മർദ്ദം ചെലുത്തുന്നതായി 3 സർക്കാർ ഉദ്യോഗസ്ഥർ. ചില ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ കസ്റ്റംസ് തീരുവ കാലഹരണപ്പെടാൻ അനുവദിക്കുക, ആഭ്യന്തര ഉൽപാദനം കുറവായ ലെതർ, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയുടെ തീരുവ വെട്ടിക്കുറയ്ക്കുന്നത് പരിഗണിക്കുക തുടങ്ങിയ നടപടികളാണ് ഇവർ ആവശ്യപ്പെടുന്നതെന്ന വൃത്തങ്ങൾ. ബീഹാറിൽ നടന്ന വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം കൃത്യമാണെന്നും അന്തിമ പട്ടികയിൽ നിന്ന് മുസ്ലിങ്ങളെ ഒഴിവാക്കിയെന്ന ആരോപണം വർഗീയമാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. സുപ്രീം കോടതിയിൽ ഹർജി പരിഗണിക്കുന്ന ബെഞ്ചിന് മുൻപാകെ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് കമ്മീഷൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇന്ത്യ സഖ്യത്തിൽ നിന്നും വിഭിന്ന നിലപാടുമായി NCP Sharad Pawar വിഭാഗം. 3 ബില്ലുകളുമായി ബന്ധപ്പെട്ട സംയുക്ത പാർലമെന്ററി സമിതി ഉണ്ടാക്കുന്നതിലാണ് വിഭിന്ന നിലപാട്. പാർലമെന്ററി സമിതിക്കായി അംഗത്തെ നൽകുമെന്ന NCP. Government union territory bill, ഭരണഘടനാ ഭേദഗതി ബിൽ, ജമ്മു കശ്മീർ പുനഃസംഘടനാ ബിൽ എന്നിവയാണ് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടത്. റായ്ബറേലിയിൽ ആൾക്കൂട്ടം കൊലപ്പെടുത്തിയ ദളിത് യുവാവ് ഹരിയോം വാൽമീകിയുടെ കുടുംബത്തെ കണ്ട രാഹുൽ ഗാന്ധി. പറയാനുള്ളത് കേട്ടെന്നും കോൺഗ്രസ് കുടുംബത്തിനൊപ്പമെന്നും രാഹുൽ ഗാന്ധി. ദളിതർക്കെതിരായ അതിക്രമങ്ങളിൽ കോൺഗ്രസ് ശബ്ദമുയർത്തുമെന്നും രാഹുൽ ഗാന്ധി. UP-യിൽ ഭാര്യയെ വിഷം കുടിപ്പിച്ച ശേഷം ഭർത്താവ് ആത്മഹത്യ ചെയ്തു. ഹത്രാസിലെ മഹാവത്പൂർ സ്വദേശി യോഗേഷാണ് മരിച്ചത്. ഭാര്യ രേണു ചികിത്സയിൽ. കടബാധ്യതയാണ് ആത്മഹത്യക്ക് കാരണമെന്ന് വിവരം. മധ്യപ്രദേശിലെ ശിവപുരിയിൽ മെഡിക്കൽ ഓഫീസർക്ക് നേരെ തോക്കു ചൂണ്ടി ആശുപത്രി ജീവനക്കാരൻ. ആശുപത്രിയിൽ ഡ്രസ്സറായി ജോലി ചെയ്യുന്ന മനീഷ് നജ്ഗഡ് എന്ന യുവാവാണ് തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തിയത്. 12 മാസമായി ജീവനക്കാരന് ശമ്പളം നൽകാത്തതിലുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്ന വിവരം. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ച് മധ്യപ്രദേശ് പോലീസ്. ശക്തമായ നിയമ നടപടികൾക്കിടയിലും ഇന്ത്യയിലെ പോക്സോ കേസുകളിൽ 5 വർഷത്തിനുള്ളിൽ 94% വർധനയെന്ന report. Childline global child safety ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഇൻഡെക്സ് 2025 പ്രകാരമുള്ള റിപ്പോർട്ടാണിത്. പോക്സോ കേസുകളുടെ എണ്ണത്തിലുള്ള അമ്പരപ്പിക്കുന്ന വർധനവ് നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കുന്നതെന്ന് വിദഗ്ധർ. പൊതുയിടങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളിലും RSSന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാനുള്ള നീക്കവുമായി കർണാടക മന്ത്രിസഭ. കർണാടകയിലെ സംഘടനാ പ്രവർത്തനങ്ങൾ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് കർണാടക IT മന്ത്രി പ്രിയങ്ക് ഖാർഗെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് കത്തെഴുതിയതിന് പിന്നാലെയാണ് സർക്കാർ നീക്കം.
ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസിന്റെ അഞ്ചാം പതിപ്പിന് രാജസ്ഥാനിൽ തുടക്കം. നവംബർ 24 മുതൽ ഡിസംബർ 5 വരെ രാജസ്ഥാനിലെ 7 നഗരങ്ങളിലായി ആയിട്ടായിരിക്കും മത്സരങ്ങൾ നടക്കുക. 12 ദിവസങ്ങളിലായി നടക്കുന്ന കായിക മത്സരത്തിൽ വിവിധ സർവകലാശാലകളിൽ നിന്നും 5000-ലധികം അത്ലറ്റുകൾ പങ്കെടുക്കും. ഇന്ത്യയുടെ സർഗാത്മക തലസ്ഥാനമായി ഡൽഹി അതിവേഗം മുന്നേറുന്നുവെന്ന് ഡൽഹി മുഖ്യമന്ത്രി രേഖാ ഗുപ്ത. അടുത്ത 80 ദിവസങ്ങൾക്കുള്ളിൽ രാജ്യത്തുടനീളമുള്ള കലാകാരന്മാരെ ഉൾപ്പെടുത്തിയുള്ള വിവിധ കലാപരിപാടികൾക്ക് ദേശീയ തലസ്ഥാനം ആതിഥേയത്വം വഹിക്കുമെന്നും രേഖാ ഗുപ്ത. നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് ഗുജറാത്ത് മന്ത്രിസഭയിൽ സമഗ്ര അഴിച്ചുപണി. 25 മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ ഒഴികെ മന്ത്രിസഭയിലുണ്ടായിരുന്ന 16 മന്ത്രിമാരും ഇന്നലെ രാജിവെച്ചിരുന്നു. ഇതിൽ 6 പേരെ വീണ്ടും മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തി. മുൻ ആഭ്യന്തരമന്ത്രി ഹർഷ് സാങ്വി ഉപമുഖ്യമന്ത്രിയായും സത്യപ്രതിജ്ഞ ചെയ്തു. ക്രിക്കറ്റ് താരം രവീന്ദ്ര ജഡേജയുടെ ഭാര്യ റിവാബ ജഡേജയും മന്ത്രിസഭയിലുണ്ട്.